നമ്മുടെ ഫോണിലുള്ള കോണ്ടാക്റ്റുകൾ ലീക്കാകാതിരിക്കുവാൻ ഇങ്ങനെ ചെയ്തു വെക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമുക്ക് പലപ്പോഴും അറിയാത്ത നമ്പറുകളിൽ നിന്ന് കോളുകൾ വരാറുണ്ട്, മാർക്കറ്റിങ്ങും മറ്റുമൊക്കെ ആയിട്ട്. ഇതെങ്ങനെ അവർക്ക് നമ്മളുടെ നമ്പറുകൾ കിട്ടുന്നത്? നമ്മളുടെ തന്നെ പല ആപ്പുകളും അല്ലെങ്കിൽ നമ്മളുടെ കോണ്ടാക്ട് സേവ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഫോണിലുള്ള പല ആപ്പുകളും ഈ കോണ്ടാക്ട്സ് കാര്യങ്ങൾ ഇതേപോലെയുള്ള മാർക്കറ്റിംഗ് കമ്പനികൾക്ക് ചോർത്തി കൊടുത്തിട്ടാണ് നമ്മുടെ നമ്പറുകളൊക്കെ പലർക്കും ഇങ്ങനെ കിട്ടുന്നത്. അങ്ങനെ നമ്പറുകൾ കിട്ടിയിട്ടുള്ള കമ്പനികളാണ് മാർക്കറ്റിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് നമ്മളെ വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അതായത് നമ്മളുടെ ഫോണിലുള്ള പല ആപ്പുകളും ആവശ്യമില്ലാതെ നമ്മളുടെ കോണ്ടാക്ട്സുകൾ എടുക്കാറുണ്ട്, മറ്റുള്ള കമ്പനികൾക്ക് വിൽക്കാറുമുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൽ ഏതൊക്കെ ആപ്പുകളാണത് ചെയ്യണമെന്നുള്ളത് നോക്കിയാലോ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ആപ്പുകളായ WhatsApp, Facebook, YouTube, Google Pay, PhonePe, Gmail ഇവർക്കൊക്കെ നമ്മുടെ കോണ്ടാക്ട്സിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ അങ്ങനെ ആവശ്യമില്ലാത്ത പല ആപ്പുകളും നമ്മളുടെ കോണ്ടാക്റ്റുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി ചെക്ക് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത ആപ്പുകളുടെ കോണ്ടാക്റ്റുകൾ എടുത്ത് ലീക്കാക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. കാണിച്ചു തരാം. നിങ്ങളുടെ ഫോണിലുള്ള സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ പെർമിഷൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിൽ കോണ്ടാക്ട്സ് എന്നുള്ളതിൻ്റെ താഴെ പെർമിഷൻ മാനേജർ എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. നോക്കൂ, എൻ്റെ ഫോണിലുള്ള ഇത്രയും ആപ്പുകൾ എൻ്റെ ഫോണിലുള്ള എല്ലാ കോണ്ടാക്ട്സും എടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ കാണുന്ന ഈ ഹിപ്പി എന്നുള്ളൊരു ആപ്പ് ഷോർട്ട് വീഡിയോ പ്ലാറ്റ്ഫോമാണ്. ഇവർക്കെന്തിനാ എൻ്റെ ഫോണിലുള്ള കോണ്ടാക്ട്സ് അല്ലേ, അതുകൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് don't hello എന്നുള്ളത് കൊടുത്തു. അതുപോലെ ഗ്രോമോ എന്നുള്ള ആപ്പ്, അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത അതിൽ കണ്ടാൽ അറിയാമല്ലോ, ഇതിലിപ്പോൾ WhatsApp, Telegram, G Pay, contacts, phone അങ്ങനെയുള്ള കുറേ ആപ്പുകൾക്ക് നമ്മുടെ കോണ്ടാക്ട്സ് ആവശ്യമുണ്ട്. അതല്ലാതെയുള്ള ഇതേപോലെയുള്ള ആപ്പുകൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷൻ don't hello എന്നുള്ളത് കൊടുത്താൽ മതി. നിങ്ങളുടെ കോണ്ടാക്ട്സ് അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ. അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും വരുമാനം കിട്ടേണ്ടെന്നുള്ളത് അറിയാലോ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം വീഡിയോ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കെടയുള്ളൂ, ഇത്രയും പ്ലാറ്റ്ഫോമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നല്ല വരുമാനവും കിട്ടും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ ഒരു ചാനൽ അല്ലെങ്കിൽ പേജ് തുടങ്ങുക എന്നുള്ളത് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്കത് ലോകത്തെ ഏത് ഭാഗത്തിരുന്നിട്ടും നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യണം. ഓക്കെ.